ഹലോ, നമുക്കിന്നൊരു ക്യാരറ്റ് പുട്ടുണ്ടാക്കിയാലോ? ക്യാരറ്റ് പുട്ടിന് വേണ്ടുന്ന സാധനങ്ങൾ ഓട്സാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പുട്ടാണേ. ഷുഗർ, കൊളസ്ട്രോള് എല്ലാ അസുഖങ്ങൾക്കും ഒക്കെ പറ്റുന്നതും നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനുള്ള ഇത് ക്യാരറ്റിലുള്ള ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. കണ്ണിൻ്റെ കാഴ്ചയ്ക്കും ഒക്കെ എല്ലാം ഒരുപാട് വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ക്യാരറ്റ്. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മളിത് അരിപ്പുട്ടിനും നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതും നമ്മളുണ്ടാക്കുന്നുണ്ട്. ഓട്സ് പുട്ട് ഞാനത് കാണിക്കാൻ വേണ്ടി ഓട്സിൻ്റെ പുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്കിത് ഇതൊന്ന് മിക്സിയിൽ പൊടിച്ചിട്ട് വരാം. മിക്സിയുടെ അതേ ജാറിൽ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാമേ. ഞാൻ ഓട്സും ഉപ്പും കൂടിയാണ് പൊടിച്ചത്. ഇനി ഞാൻ ഇത് ക്യാരറ്റ് കൂടി ഇട്ട് ഒന്ന് അടിക്കാം. അടിച്ചിട്ട് ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാമേ. നമ്മളിത് മിക്സിയിൽ അടിച്ചതിന് ശേഷം നമ്മളതിൻ്റെ നീരെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഈ നീരിനകത്ത് ഇച്ചിരി ഇരിക്കുന്ന വെച്ച് കുഴപ്പമില്ല. ഈ ഇത് നമുക്ക് തോരൻ വെക്കാനൊക്കെ ഒന്നുകൂടെ അരിഞ്ഞിട്ട് നമുക്ക് തോ കളയേണ്ട കാര്യമില്ല, തോരൻ വെക്കാൻ എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് ഒന്ന് നനച്ചെടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് സ്വല്പം അരിപ്പൊടി കൂടി ചേർക്കാം. ഞാൻ സ്വ ഇത്തിരി എടുത്തുള്ളൂ, അതുകൊണ്ട് കുറച്ച് അരിപ്പൊടി കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാം. അപ്പോൾ ഇതേ കളറിൽ ഒരു പുട്ടാവും. ഇത് കൂടി ഞാൻ ഇതിലേക്ക് ഒഴിക്കാം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതൊരു ഹെൽത്തി ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ആരോഗ്യത്തിനും നല്ലതാണ്. വെറുതെ ഒരു അരിപ്പുട്ടുണ്ടാക്കി കഴിക്കാതെ നമ്മളിതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ പുട്ടുകൾ നമ്മൾ ദിവസേന മാറി മാറി ഉണ്ടാക്കി കഴിക്കും. ഇത് വേണമെങ്കിൽ നമുക്ക് ബീട്രൂട്ട് വെച്ചും ഇങ്ങനെ ഉണ്ടാക്കാം. ബീട്രൂട്ടിൻ്റെ നീരെടുത്തിട്ട് അപ്പോൾ ചുമന്നിരിക്കും പുട്ട്. ഇത് നമുക്ക് കുറ്റിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. നമ്മൾ ഈ ചിരട്ട കുറ്റിയ ചിരട്ട പുട്ടായിട്ടാണ് വെക്കുന്നെങ്കിൽ നമ്മൾ ഈ കുക്കറിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് സ്വല്പം ജീരകം ഇട്ട് കൊടുക്കാം. അത് ഭയങ്കര ഹെൽത്തിയാണ്. ജീരകം ഇട്ടിട്ട് ആ വെള്ളം തിളയ്ക്കുമ്പോൾ അതിൽ പുട്ട് പുഴുങ്ങാം. പുട്ടിന് നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്ക് ആ വെള്ളം ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് പുട്ട് പുഴുങ്ങാൻ തുടങ്ങാം. നമുക്ക് ഈ പുട്ടുണ്ടാക്കിയാലോ? ഞാനിതിലേക്ക് കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ പൊടിയുണ്ട്, പൊടിയായിട്ടിരിക്കുന്ന ക്യാരറ്റ് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റൊന്നും നമുക്ക് കളയണ്ട, ഇത് നന്നായിട്ട് നനച്ച് വെച്ചേക്കണം. അത് ക്യാരറ്റിൻ്റെ വെള്ളം വെച്ചാണ് നനച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവർക്കും ചിലപ്പോൾ ആ രുചിയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ കഴിച്ചോളും. കുട്ടികൾ പുട്ട് കഴിക്കത്തേ ഇല്ലല്ലോ. ഇതിപ്പോൾ നമ്മൾ അരിപ്പുട്ടാണെങ്കിൽ നമ്മൾ അരിയുടെ നനച്ച് വെച്ചിട്ട് അതിലേക്ക് നമുക്കിനി ഇത്തിരി ക്യാരറ്റ് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം, പൊടിയായിട്ടുള്ളത്. അപ്പം നമുക്ക് കടിച്ചാലും കുഴപ്പമില്ല, ക്യാരറ്റല്ലേ.
ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തേങ്ങ കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കും. എന്ത് അടിപൊളി പുട്ടാണ് നോക്കിയ പോലെ. ഇത് നമുക്ക് കുക്കറിൻ്റെ ഉണ്ട് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് അടിപൊളി പുട്ടായിട്ട് വരും. നമുക്കത് നോക്കാമേ. നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പുട്ടെടുത്ത് നോക്കാമേ. നമ്മുടെ ക്യാരറ്റ് പുട്ട് അടിപൊളി പുട്ടായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ എങ്ങനെയുണ്ട്? കണ്ടിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് ആര് കണ്ടാലും ഇത് കഴിച്ചു പോകും. അത്ര ടേസ്റ്റാണ് ഇതിന്. ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്, നല്ല ഗുണങ്ങളാണ് ഇതിനുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഈ ക്യാരറ്റ് പുട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇതിനോടൊപ്പം നമുക്ക് വേണമെങ്കിൽ മുട്ടക്കറി, കടലക്കറി, പയറ് കറി ഒക്കെ ഉണ്ടാക്കാം. അപ്പം ഞാൻ പപ്പടവും കാച്ചി പുട്ടുണ്ടാക്കി വെച്ചേക്കുവാണ്. അപ്പം എല്ലാവരും ഇത് കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank you.